നമസ്കാരം. അപ്രതീക്ഷിത നീക്കത്തിലൂടെ സന്ദീപ് വാര്യരെ പാളയത്തിലാക്കി ബി ജെ പിക്ക് കോൺഗ്രസ് ഷോക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ നൽകിയെങ്കിലും മറുവശത്ത് ശക്തമായ നീക്കങ്ങളും നടക്കുന്നുണ്ട്. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷത്തിലാണ് സന്ദീപ് ബി ജെ പിക്ക് പ്രഹരം നൽകിയിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ അതിന് അതിജീവിക്കാനുള്ള നീക്കങ്ങളാണ് ബി ജെ പി ശക്തമാക്കിയത്. പാർട്ടിക്കുള്ളിൽ ഭിന്ന കോണുകളിൽ നിൽക്കുന്നവരും ഇപ്പോൾ പരിവാർ താൽപര്യത്തിനായി ഒരുമിക്കുന്ന അവസ്ഥയാണുള്ളത്. ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ പ്രചരണം ആർ എസ് എസ് ഏറ്റെടുത്തിട്ടുണ്ട്. സി കൃഷ്ണകുമാറിനോട് എതിർപ്പുള്ളവർ ഉണ്ടെങ്കിലും പരിവാർ രാഷ്ട്രീയത്തെ സ്നേഹിക്കുന്നവരാണ് ഇതോടെ പ്രചരണത്തിന്റെ മുൻനിരയിലേക്ക് എത്തിയത്. തങ്ങളുടെ ആശയങ്ങളെ മറുപാളയത്തിൽ എത്തി സന്ദീപ് തള്ളിപ്പറയുന്നത് ആർ എസ് എസിനും സഹിച്ചിട്ടില്ല. ഇതോടെ ഒരു വോട്ട് പോലും പരിവാർ കുടുംബത്തിൽ നിന്നും ബി ജെ പിക്ക് കിട്ടരുത് എന്ന കരുതലിലാണ് സംഘടന. ആർ എസ് എസിന്റെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ പ്രചരണം അവസാന ലാപ്പിൽ മണ്ഡലത്തിൽ സജീവമാകും. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ മണ്ഡലത്തിൽ ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിക്കായി പ്രചരണ രംഗത്തുണ്ട്. പാലക്കാട് നിയോജക മണ്ഡലം ഉപതിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പി സരൺ സി പി എമ്മിലേക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്കും കളം മാറിയതിന്റെ ക്ഷീണം തീർക്കൽ കൂടിയാണ് കോൺഗ്രസിനിത്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ തീമുനയാകുമെന്നതിന്റെ സൂചന നൽകി കരുവന്നൂരും കൊടകരയും തമ്മിൽ വെച്ചുമാറുന്നതിനെ എതിർത്തതും ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയതുമാണ് താൻ ചെയ്ത കുറ്റമെന്ന് സന്ദീപ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ സന്ദീപ് ഉയർത്തുന്ന വിമർശനങ്ങളെ അതേ നാണയത്തിൽ നേരിടാനാണ് ബി ജെ പിയുടെയും ശ്രമം. സന്ദീപ് നല്ല നടപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തുമെന്ന് കരുതിയിരുന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ അമ്പരപ്പ് വാർത്താ സമ്മേളനത്തിലും പ്രകടമായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് മുതൽ രാഹുലിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയ സന്ദീപിന്റെ ആരോപണങ്ങൾ പ്രതിരോധിക്കേണ്ടി വരിക എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ആയിരിക്കും. തിരഞ്ഞെടുപ്പിന്റെ അന്തിമ ലാപ്പിൽ ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടലെങ്കിലും ആലസ്യത്തിൽ കഴിഞ്ഞ പരിവാർ നേതാക്കൾ ശക്തമായി കളം നിറയുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ. ഒരു മാസം മുമ്പേ നടന്ന എൻ ഡി എ കൺവെൻഷനിൽ ഇരിപ്പിടം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പിണങ്ങിപ്പോയ സന്ദീപിന്റെ തുടർ ദിവസങ്ങൾ തുറന്നു പറച്ചിലുകളുടേതായിരുന്നു. കാലങ്ങളായി പാർട്ടി നേതൃത്വത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന അവഗണനകളുടെ കഥകളായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ സന്ദീപ് കെട്ടഴിച്ചത്. പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥിയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സി കൃഷ്ണകുമാർ തന്നെ ബോധപൂർവം തകർക്കാൻ ശ്രമിച്ചുവെന്നതായിരുന്നു പ്രധാന ആരോപണം. തന്റെ പ്രതിഷേധങ്ങൾക്ക് പാർട്ടി വില കൽപ്പിക്കുന്നില്ലെന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണ് പുറത്തേക്കുള്ള വഴികൾ സന്ദീപ് തേടിയത്. സന്ദീപുമായി അടുപ്പമുണ്ടായിരുന്ന ആർ എസ് എസ് നേതൃത്വം ഇടപെട്ടെങ്കിലും പിണക്കം മാറിയില്ല. തങ്ങൾ രംഗത്തിറങ്ങിയിട്ടും സന്ദീപ് അത് കേട്ടില്ലെന്ന വികാരം പരിവാറിനുണ്ട്. ഇതോടെ അവസാന ലാപ്പിലും മത്സരം ആവേശകരമാകും. അതേസമയം കൊട്ടിക്കലാശത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ പാലക്കാട് പ്രചാരണം തീപാറുകയാണ്.
യു ഡി എഫിന്റെ പ്രചാരണത്തിനായി A I C C general secretary K C Venugopal ഇന്ന് മണ്ഡലത്തിലെത്തും. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന റോഡ് ഷോയും മണ്ഡലത്തിൽ സംഘടിപ്പിക്കും. അതേസമയം എൽ ഡി എഫിന്റെ പ്രചാരണത്തിനായി മുഖ്യമന്ത്രി ഇന്നും മണ്ഡലത്തിൽ തുടരുകയാണ്. കണ്ണാടിയിലും ഒലവക്കോടും സുൽത്താൻപേട്ടിലുമാണ് മുഖ്യമന്ത്രിയുടെ പൊതുയോഗങ്ങൾ. ഇരട്ട വോട്ട് ആരോപണവും മുന്നണികൾക്കിടയിൽ സജീവമാണ്. ബി ജെ പിയുമായി ആശയ വ്യത്യാസങ്ങളുണ്ടായ അന്ന് മുതൽ പാർട്ടിയുടെ അംഗബലം കൂട്ടാൻ സി പി എം പഠിച്ച പണി പതിനെട്ടും നോക്കിയിരുന്നു. സന്ദീപിനെ വാനോളം പുകഴ്ത്തിയതും പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞതും സന്ദീപുമായി ചർച്ച നടത്തിയതുമെല്ലാമാണ് സന്ദീപിനെ ഒരു സഖാവാക്കാൻ ശ്രമിച്ചത്. മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ മുതൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വരെ ഇതിനുവേണ്ടി ചുക്കാൻ പിടിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. അതേസമയം നിലവിലത്തെ പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നതുമാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതോടെ മൂത്താന്തര വിഭാഗത്തിന്റെ വോട്ടും കോൺഗ്രസിന് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. ആകെ മൊത്തം സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ് രാഷ്ട്രീയ കേരളത്തിൽ ചൂടുള്ള ചർച്ചയാവുകയാണ്. നന്ദി.